തലസ്ഥാനത്ത് റോഡിലെ കുഴികൾ അടച്ച് ബി ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധം. മാസങ്ങളായി തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനം ഇതുവരെ പൂർത്തിയാക്കാനായില്ലെന്ന് കോർപ്പറേഷൻ ഭരണസമിതിയുടെ തികഞ്ഞ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നും ബി ജെ പി ആരോപിച്ചു. പ്രതിഷേധിച്ചവരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി. വരും ദിവസങ്ങളിലും വിവിധ റോഡുകളിൽ പ്രതിഷേധം തുടരാനാണ് തീരുമാനം.
തലസ്ഥാനത്തെ റോഡ് നിർമ്മാണം അനിശ്ചിതമായി നീണ്ടുപോകുന്നതിനെതിരെയാണ് കുഴികൾ അടച്ചുകൊണ്ടുള്ള പ്രതിഷേധവുമായി ബി ജെ പി കൗൺസിലർമാർ രംഗത്തെത്തിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാരാണ് റോഡ് നിർമ്മാണത്തിനായി പൊളിച്ചിട്ട ഭാഗങ്ങളിൽ മണ്ണും കല്ലുമിട്ട് അടച്ചത്. വഴുതക്കാട് ശ്രീമൂലം ക്ലബിന് മുന്നിലായുള്ള റോഡിലാണ് പ്രതിഷേധ സൂചകമായി മണ്ണിട്ട് കുഴികൾ അടച്ചത്. റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടെന്നാരോപിച്ചാണ് പ്രതിഷേധം.
ഏഴ് വർഷം മുമ്പ് ആയിരം കോടി രൂപ കൊടുത്തു സ്മാർട്ട് സിറ്റി പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി. രണ്ടര വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ റോഡുകളൊക്കെ തന്നെ കുത്തിപ്പൊളിച്ചിട്ടേക്കുക. അപ്പോൾ ഇതുവരെ അവർക്ക് കുഴികൾ മൂടാൻ സാധിച്ചില്ല. രണ്ടു ദിവസം കഴിയുമ്പോൾ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോഴേ കുഞ്ഞു മക്കളൊക്കെ വന്നിട്ട് ഈ രണ്ടാൾ പൊക്കമുള്ള കുഴികളിൽ വീണ് വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുഴികളിൽ വീണാൽ അടിയിലൊക്കെ തന്നെ കൂർത്ത കമ്പിയാണ്, മെറ്റലുണ്ട്. ഈ സി പി എമ്മിനാണ് സമാനം പറയാൻ സാധിക്കും.
മാസങ്ങളായി തുടങ്ങിയ നിർമ്മാണ പ്രവൃത്തി ഇതുവരെ പൂർത്തിയാക്കാനായില്ലെന്നും കോർപ്പറേഷൻ ഭരണസമിതിയുടെ തികഞ്ഞ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നും ബി ജെ പി കൗൺസിലർമാർ ആരോപിച്ചു. അതേസമയം പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത നടപടി അംഗീകരിക്കാനാകില്ലെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കി. Amrita News, Thiruvananthapuram.